Hello friends, welcome to my channel Aswathy's dream with Nidhi. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസിൻ്റെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത പറയാനായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും നമ്മുടെ മൂന്നംഗ ഗ്രൂപ്പ് കളിച്ചുകൊണ്ടിരുന്ന ഗ്രൂപ്പിൽ നിന്ന് ഒരു മെയിനായിട്ടുള്ളൊരു കസേര കളി നടത്തിക്കൊണ്ടിരുന്ന ഒരാളിപ്പോൾ എന്തായാലും പുറത്തായിട്ടുണ്ട്. നമ്മുടെ ആര്യൻ ഇപ്പോൾ എന്തായാലും പുറത്തായിട്ടുണ്ട്. വളരെ സന്തോഷം തോന്നുന്നൊരു വാർത്തയാണ്. കാരണം മറ്റുള്ള കണ്ടസ്റ്റൻസിന് യാതൊരുവിധ മാനുഷിക മൂല്യവും കൽപ്പിക്കാതെ സ്വന്തം തോന്നിവാസം കണക്കും തന്നിഷ്ടം കണക്കും പെൺകുട്ടികളെയൊക്കെ മുട്ട് വെച്ചിങ്ങനെ തട്ടുക, പിന്നെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുക, എന്താണ് ഏഷണി പറയുക. ഏഷണി മിക്ക കണ്ടസ്റ്റൻസും പറയുന്നുണ്ട്. എന്നാലും ഒരു മാന്യതയില്ല. ഇതിപ്പം ലോകം മൊത്തമുള്ള ആൾക്കാർ കാണുന്നു, ഇതൊരു ലൈവ് ഷോയാണ് എന്ന് പോലൊരു ബോധമില്ലാതെ ഒരു എന്താ ഒരു നീതിക്ക് നിരക്കാത്ത രീതിയിലുള്ള ഒരു പ്ലേ ആണ് അവിടെ ആര്യൻ എന്ന് പറയുന്നൊരു കണ്ടസ്റ്റൻറ്റ് കളിച്ചുകൊണ്ടിരുന്നത്. ജിസയിലായിട്ടുള്ള വിഷയങ്ങളൊക്കെ പ്രേക്ഷകർ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അതൊക്കെ അവരുടെ വ്യക്തിപരമായ വിഷയങ്ങളെന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാം. അതൊരു വ്യക്തി, മുതിർന്ന രണ്ട് വ്യക്തി, പ്രായപൂർത്തിയായ രണ്ട് വ്യക്തിമാരുടെ രണ്ട് വ്യക്തികളുടെ വ്യക്തിപരമായ വിഷയം. പക്ഷേ വ്യക്തിപരമായ വിഷയങ്ങൾ ഇങ്ങനെ ഒരു ഷോയിൽ വന്നിട്ട് കാണിക്കുമ്പോൾ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ ആ ലിമിറ്റേഷൻ എല്ലാം വിട്ടിട്ടാണ് അവർ അവിടെ അന്ന് പല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടിയത്. പക്ഷേ എങ്കിൽ അതിന് ബിഗ് ബോസ് സപ്പോർട്ടായിരുന്നു, ഈ ബിഗ് മോഹൻലാൽ സപ്പോർട്ടായിരുന്നു. അതുപോട്ടെ, അത് നമുക്ക് ഇവിടെ എടുത്തു കൊണ്ടുവരേണ്ട കാര്യമില്ല. എന്തായാലും ആര്യൻ കഴിഞ്ഞ ദിവസം ഷാനവാസ് വന്ന് വീണ സമയത്ത് അവിടെ നിന്ന് ആദ്യം പറഞ്ഞ ആക്ടിങ് ആണ്, ഓ ആക്ടിങ് ആക്ടിങ് ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവസാനം അദ്ദേഹത്തിനെ എടുത്തുകൊണ്ട് കൺഫെഷൻ റൂമിലോട്ട് കൊണ്ടുപോണ സമയത്ത് ആര്യൻ വന്ന് പിടിച്ചപ്പോൾ നൂറ മാറി, നീ അല്ലേ പറഞ്ഞ ആക്ടിങ് ആണെന്ന് പറഞ്ഞിട്ട് നീ എന്നാത്തിനാ വന്ന് പിടിക്കുന്നതെന്ന് പറയുന്ന സമയത്ത് നൂറ ആ നൂറയും അനിമോളും ഉണ്ട് ആര്യൻ്റെ അടുത്ത്. അപ്പം അനിമോളിങ്ങനെ മുട്ടുകൈ വെച്ച് ഇങ്ങനെ തട്ടിക്കെടുത്ത് അതെന്തോ മനസ്സിനകത്ത് ഒരുപാടങ്ങ് ഒരു അസ്വസ്ഥത തോന്നി. ഒരു കണ്ടസ്റ്റൻ്റ് ആണ് എന്നതിലുപരി ഒരു ലേഡിയല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാവോ? അപ്പോൾ എന്തായാലും ആര്യൻ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആയിട്ടുണ്ട്. വളരെ സന്തോഷമായിട്ടുള്ളൊരു വാർത്തയാണ്. ഇനി അവിടെ തുടരാൻ യാതൊരുവിധ അർഹതയില്ലാത്ത ഒരാൾ ആര്യനൊപ്പം ഔട്ടാവേണ്ട, എവിക്റ്റ് ആവേണ്ട ഒരാൾ ഇപ്പോഴും അവിടെ നിലനിൽപ്പുണ്ട്. അതറിയാലോ, നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവും നെവിനാണെന്ന്. നെവിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നാളും ഒരു വട്ട് കളിച്ച് ഒരു സ്വയം ഒരു മന്ദബുദ്ധിയായിട്ട് അയ്യോ ഞാനെന്ന് പറഞ്ഞില്ലേ, അയ്യോ ലാലേട്ടാ എൻ്റെ കിട്ടുണ്ണി വട്ടുണ്ണി കിണറുണ്ണി എന്നും പറഞ്ഞ് പൂച്ചകൾക്കും പേരിട്ട് വളരെ നിഷ്കളങ്കനായി, നിഷ്കളങ്കത അറ്റ് it's peak എന്നൊരു മോഡലിലായിരുന്നു നെവിൻ ആദ്യമൊക്കെ ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഫുഡ് മോഷ്ടിക്കലും അങ്ങനെ ആൾക്കാർ കട്ടെടുത്തെന്ന് പറയരുത്, ആഹാരം എടുത്തു എന്ന് പറയണം, ഇങ്ങനെ കുറേ കുറേ ഡ്രാമ, യഥാർത്ഥ ഡ്രാമ കളിച്ച് നെവിൻ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരെ രസിപ്പിച്ചും ആ ഒരു എൻ്റർടൈനറായിട്ട്, നല്ലൊരു എൻ്റർടൈനറായിട്ടൊക്കെ കുറേ ദിവസങ്ങൾ നെവിൻ ഇങ്ങനെ കഴിഞ്ഞു പോയതൊക്കെ കഴിഞ്ഞ എപ്പിസോഡ്സിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചിരി വരും കുറേ. ചില ചില സമയത്ത് നമ്മളായിരിക്കും എന്ത് ഓവർ ആക്ടിങ് ആണോ, അല്ല അത് എന്താണ് അയാളുടെ ഒരിതാണ്, അയാളുടെ മാനറിസാണ്, ഒരു മേക്കപ്പും അല്ല ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ. പക്ഷേങ്കിൽ മൊത്തത്തിലൊരു എൻ്റർടൈൻമെൻറ്റൊക്കെ തന്നുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോഴാണ് ആ മുഖം മൂടി, ഇത്രയും നാളും അണിഞ്ഞിരുന്ന മുഖം മൂടി അങ്ങ് അഴിഞ്ഞ് നിലത്തങ്ങ് വീണിട്ട് ഇപ്പോഴാണ് റിയലായിട്ടുള്ള ആളിൻ്റെ ഒരു ക്യാരക്ടർ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ബിഗ് ബോസ് കാണുന്നവരാണെങ്കിൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും.
ഷാനവാസിനോട് ചെയ്ത ഒരു ക്രൂരത, പാല് പൊട്ടിച്ചൊഴിച്ച് പിന്നെ അദ്ദേഹം നിലത്ത് വീണപ്പോഴത്തേക്ക് ആ അത് ആക്ടിങ് ആണ്, ഡ്രാമയാണ് ഡ്രാമയാണെന്ന് പറഞ്ഞ് പിന്നെ കൺഫെഷൻ റൂമിലൊക്കെ ഷാനവാസ് പോയി ഇപ്പോൾ അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡ് ആണെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ളതായിട്ടുള്ള വാർത്ത. ആ സമയത്തൊക്കെ നെവിൻ യാതൊരുവിധ ഒരു ഒരു പശ്ചാത്താപം ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ പറ്റിപ്പോയി as the part of a game, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു മാനസികാവസ്ഥയിൽ എനിക്ക് അങ്ങനെയൊന്നും സംഭവിച്ചു പോയി എന്ന് ഒരിക്കൽ പോലും സമ്മതിക്കാനുള്ളൊരു ഇതുപോലും കാണിക്കാതെ ഷാനവാസ് അങ്ങനെ ചെയ്യിപ്പിച്ചു എന്നൊരർത്ഥത്തിൽ ഷാനവാസ് അർഹിക്കുന്നതാണ് ഞാൻ ചെയ്തത് എന്നൊരു രീതിയിലോട്ട് നെവിനങ്ങ് മാറിയത് നമുക്കെല്ലാവർക്കും കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം കാണിച്ചതോ അപ്പോൾ അതൊരു ഫിസിക്കൽ അസാൾട്ടാണ് ഷാനവാസിനോട് നെവിൻ കാണിച്ചത്. അത് അത്തരത്തിലുള്ള ഫിസിക്കൽ അസാൾട്ട് ഒരിക്കലും ബിഗ് ബോസ് കണക്കൊരു ഷോയിൽ വച്ച് പൊറുപ്പിക്കേണ്ട കാര്യമില്ല. പുറത്താക്കേണ്ടവരെ ആരാണെങ്കിലും അപ്പോഴ് തന്നെ എന്താണ് കഴുത്തിന് പിടിച്ച് പുറത്താക്കുക, വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്താണെന്നറിയത്തില്ല, ബിഗ് ബോസിൻ്റെ മാനസപുത്രനാണ് നെവിൻ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു തരത്തിൽ മോഹൻലാൽ ഒരുപാട് നെവിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ട് ഒരു സമയത്ത് നെവിൻ ഇറങ്ങി പോയതാണ്. എന്നിട്ട് പോയ ഒരുത്തനെ വിളിച്ചുകൊണ്ട് വന്ന് മോനെ നീ ഇവിടെ നിന്നോ കുട്ടാ, നിനക്കിവിടെ ഒരു കുറവില്ല, നമ്മൾ നോക്കിക്കോളാം എന്നും പറഞ്ഞ് നെവിനെ അവിടെ പാർപ്പിച്ചിരിക്കണം. പക്ഷേ ഇതിന് മുമ്പത്തെ സീസണിലൊക്കെ ഈ കണ്ടസ്റ്റൻസ് ഇത്രത്തോളം വൃത്തികേട് കാണിക്കാതിരുന്ന, അലിമ്പ് കാണിക്കാതിരുന്ന സമയത്തും അവരെയൊക്കെ യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ അടിച്ചു പുറത്താക്കിയത് നമ്മൾ കണ്ടിട്ടുള്ളതാണ് അല്ലേ. അപ്പോൾ ആയിക്കോട്ടെ, എന്തായാലും നെവിൻ്റെ ഭാഗത്തുനിന്ന് ഫിസിക്കൽ അസാൾട്ട് ഒരിക്കലും ഉണ്ടാവരുതെന്ന് പറഞ്ഞിട്ട് തന്നെ മറ്റൊരു കണ്ടസ്റ്റൻറ്റിന് മേലെ ഫിസിക്കൽ അസാൾട്ട് ഉണ്ടാവരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇന്നലെ ഷാനവാസിന് നേരെ ഒരു ഫിസിക്കൽ അസാൾട്ട്മെൻറ്റ് ഉണ്ടായി കഴിഞ്ഞ ദിവസം. അത് കഴിഞ്ഞിട്ട് അനുമോൾ കിടന്നുറങ്ങുന്ന അനുമോളെ ബെഡിൽ വെള്ളമെടുത്തൊഴിക്കുക, ആ കുട്ടിയെ ശല്യം ചെയ്യുക. അനുമോളിപ്പം പാവമാണെന്ന് പറയത്തില്ല, പറയുന്ന പോലെ കഴുത്തിന് ചുറ്റും നാക്ക് എന്നൊരു ക്യാരക്ടറാണ്. ആയിക്കോട്ടെ, അത് മറ്റുള്ളവർ ശല്യം ചെയ്ത് അവൾ നാക്ക് കാണിച്ചോട്ടെ അല്ലേ, അത് അവളുടെ ബിഹേവിയർ, ഒരു എന്താണ് ആർട്ടിസ്റ്റാണ്, ആസ് എ പാർട്ട് ഓഫ് എന്താണ് ജോബ് എന്ന് വിചാരിച്ചോളാം. പക്ഷേ നെവിൻ കാണിക്കുന്ന ശരിയാണോ? ഒരു പെൺകുട്ടി കിടന്നുറങ്ങുമ്പോൾ അവളെ ശല്യം ചെയ്യുക, ബെഡിൽ കൊണ്ട് വെള്ളം ഒഴിക്കുക, കാലിൽ വെള്ളം, അത് ബിഗ് ബോസിൽ ഈ ഡേ ഫുൾ ഫുൾ ഡേ ഉള്ള ഷോയിൽ ഞാൻ കണ്ടതാണ്, ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നത് കണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ട് രാത്രി nine thirty to ten thirty ഷോയിൽ അത് കാണിച്ചില്ല, എന്താ എപ്പിസോഡിൽ അത് കാണിച്ചില്ല, എന്താണെന്ന് അറിയത്തില്ല. അത് മനഃപൂർവ്വം ബിഗ് ബോസ് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കണമെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും നെവിനിപ്പം ബിഗ് ബോസ് ഹൗസിൽ തന്നെയുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ലൈവ് ഷോയിൽ ലാലേട്ടൻ വന്നിട്ട് നെവിനെ നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ട്. അപ്പം ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, അയ്യോ എന്തോ അങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പറ്റിപ്പോയി എന്നൊരു മെഴുകലിൽ ഇങ്ങനെ നെവിനിങ്ങനെ നിൽക്കുകയാണ്. ആ ഓമനത്തം തുളുമ്പുന്നൊരു മുഖഭാവമൊക്കെ വരുത്തി ഇങ്ങനെ ഇങ്ങ് നെവിനങ്ങ് നിൽക്കുകയാണ്. ആ നിന്നോട്ടെ, അതിനുള്ള സപ്പോർട്ട് അവന് കിട്ടുമെന്നുള്ളൊരിതുകൊണ്ടാണ് ഇത്തരം അലിമ്പുകളൊക്കെ അവിടെ കാട്ടിക്കൂട്ടിയാലും അവനവിടെ കണ്ടസ്റ്റൻ്റായിട്ട് ഇങ്ങനെ എന്തുവാണ് കഴിഞ്ഞു പോകാനൊരിതുണ്ട്. എന്തായാലും പ്രേക്ഷകരുടെ വോട്ടിൻ്റെ ബലത്തിലാണ് അവ അവിടെ നിൽക്കുന്നതെന്ന് ഒരിക്കലും പറയാൻ പാടില്ല. പ്രേക്ഷകരുടെ വോട്ടാണെങ്കിൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ടീം ടീമിന് അറിയത്തില്ലേ അയാൾ ചെയ്യുന്ന എത്രത്തോളം ഒരു മാപ്പർഹിക്കാത്തൊരു തെറ്റാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കണ്ടസ്റ്റൻസിനെ ആൾക്കാരുടെ മുന്നിലിട്ട് ആ ഗെയിമിൻ്റെ തന്നെ വില കളയുന്ന രീതിയിൽ ഇടേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത്തരം വൃത്തികേടുകൾ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പൊറുപ്പിക്കത്തില്ലെന്ന് പ്രതീക്ഷയോടെ നമുക്ക് ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കാം, തുടർന്നും കാണാം. ഇപ്പോൾ എന്തായാലും ഫിനാലയിലോട്ട് അടുത്തിട്ടുണ്ട്. അർഹതപ്പെട്ടവർക്ക് മാത്രം കപ്പടിക്കാനൊരവസരം ബിഗ് ബോസ് ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അടുത്ത ദിവസം വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.